നമസ്കാരം. വയനാട്ടിലുണ്ടായ ദുരന്തം സമാനതകളില്ലാത്തതാണ്. നിരവധി കുടുംബങ്ങളാണ് മണ്ണിനടിയിലായത്. എങ്ങും വേദനകൾ നിറഞ്ഞ സാഹചര്യം. ഇതിനിടയിൽ തന്റെ വിഷമം പങ്കുവെക്കുകയാണ് സലാം എന്ന ഒരു റേഷൻ കട വ്യാപാരി. ചൂരൽമലയിലെ റേഷൻ കട വ്യാപാരിയാണ് അദ്ദേഹം. അവിടെ നിലവിൽ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചും അദ്ദേഹം പറയുന്നു. സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തിട്ടും വാങ്ങാൻ ആരും എത്തുന്നില്ല. ദുരന്തത്തെ അതിജീവിച്ചവർക്ക് തന്നെ ഇവിടെ തുടരുക എന്നത് ബുദ്ധിമുട്ടാണെന്നും അദ്ദേഹം പറയുന്നു. ഇത്ര നാളും തങ്ങളുടെ കുടുംബങ്ങൾക്ക് അന്നം തന്ന കുടുംബങ്ങളാണ് മണ്ണിനടിയിൽ കിടക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. ആ ഓഡിയോ കേൾക്കാം.
പ്രിയമുള്ള A K R R D A മെമ്പർമാരെ, എല്ലാ റേഷൻ കടക്കാരും പിന്നെ കേൾക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നിരുന്നാലും ഇപ്പൊ നമ്മളെ ഈ ഗ്രൂപ്പിൽ നമ്മളെ A K R R D A മെമ്പർമാർ മാത്രമേ ഉണ്ടാവുള്ളല്ലോ. ഞങ്ങളെ ചൂരൽമലയിൽ നടന്ന ദുരന്തം വൻ ദുരന്തമാണെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഇതിന്റെ ഓരോ ആഘാതവും എല്ലാ റേഷൻ വ്യാപാരി സുഹൃത്തുക്കളുടെയും അല്ലാത്തവരുടെയും എല്ലാവരുടെയും മനസ്സിൽ ഉണ്ട്. എന്നിരുന്നാലും ഇപ്പൊ ഇവിടെ നടന്ന ഈ ഒരു പിന്നെ ദുരന്തത്തിന്റെ ഭാഗമായിട്ട് എൻ്റെ സഹോദരങ്ങള്, എൻ്റെ കുടുംബങ്ങള്, അല്ലെങ്കിൽ നമ്മളെ ഒരു കുടുംബത്തിനേക്കാളും നമ്മളെ സ്നേഹിച്ച ഇത്രയും കാലം ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബത്തിന് അന്നം തന്ന ഞങ്ങളെ സഹോദരങ്ങളാണ് കംപ്ലീറ്റ് മണ്ണിൻ്റെ അടിയിൽ പെട്ട് മരിച്ചു പോയിട്ടുള്ളതും ബാക്കിയായിട്ടുള്ളതും. chooralmala ഒരു പാലത്തിന്റെ വലതുഭാഗത്തായിട്ട് ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് കുടുംബം ഉണ്ടായിരുന്നു. mundakai എന്ന് പറയുന്ന പ്രദേശത്തിലും ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് കുടുംബം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പത്തറുന്നൂറ് കുടുംബം എന്ന് പറയുന്നത് പഴയ നമ്മളെ ആർ ഡി നാൽപ്പത്തിയേഴിൻ്റെ കാർഡുടമകളും ബാക്കിയുള്ളവർ നാൽപ്പത്തിനാലിലും നാൽപ്പത്തി ആറിലും ഒക്കെ ആയിട്ടുള്ള കുടുംബങ്ങളായിരുന്നു. ഈ കുടുംബങ്ങളാണ് ഇപ്പോൾ ഒരാശ്രയവും ഇല്ലാതെ അനാഥ പ്രേതങ്ങളെ പോലെ ഇങ്ങനെ അലയുന്നത്. അതിൽ മരിച്ചവർ പോയി, മരിക്കാത്തവർ ഉണ്ട്. അവരും ആരും ഇനിയിപ്പോ ഇവിടെ താമസിക്കാനോ ഇവിടെ ജീവിക്കാനോ ആഗ്രഹിക്കൂല എന്നാണ് ഇവിടുത്തെ അന്തരീക്ഷം മനസ്സിലാക്കി തരുന്നത്. ഈ ഒരു അവസ്ഥയിൽ ബഹുമാനപ്പെട്ട മന്ത്രി ഇന്നലെ വന്നു, നമ്മളുമായിട്ട് സംസാരിച്ചു. എത്രയും പെട്ടെന്ന് റേഷൻ കട പുനഃസ്ഥാപിക്കണം എന്ന് പറഞ്ഞു. നമ്മളത് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ട ഹെൽപ്പുകളെല്ലാം നമ്മളെ ഡിപ്പാർട്ട്മെന്റ് ചെയ്തു തരുന്ന അവസ്ഥയിലാണ് ഡിപ്പാർട്ട്മെന്റ് സജ്ജമായിട്ട് ഇരിക്കുന്നത്. നമുക്ക് പുതിയതായിട്ട് റേഷൻ തന്നു. എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള രണ്ട് റൂമിൽ, ഒരു റൂമിൽ നാൽപ്പത്താറും ഒരു റൂമിൽ നാൽപ്പത്തിനാലും എന്നുള്ള നിലയിൽ ഞങ്ങൾ ഒരു അറുപത് കിൻഡൽ വീതം സാധനങ്ങൾ ഇറക്കി വെച്ചു. എന്നല്ലാതെ അത് വാങ്ങാൻ വരാൻ ഒരു മനുഷ്യനും ഇല്ലാത്തൊരവസ്ഥയാണുള്ളത്.
എൻ്റെ ഇ പോസ് പോയിരുന്നു. കടയിലുള്ള മറ്റ് സാധന സാമഗ്രികൾ, ത്രാസ്, മേശ, കസേര മുതലായ എല്ലാ സാധനങ്ങളും പോയിട്ടുണ്ട്. പിന്നെ സാധനങ്ങൾ, അരി സാധനങ്ങൾ മറ്റുള്ളതൊക്കെ ആയിട്ടുള്ളത് ഒരുപാട് കേടുവന്ന് പോയിട്ടുണ്ട്. എത്രത്തോളം പോയി പോയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി കണക്കെടുത്തിട്ട് വേണം. ഇപ്പം ഏതായാലും ആ കണക്കെടുപ്പിൻ്റെ സമയമല്ലല്ലോ. ആദ്യം റേഷൻ പുനഃസ്ഥാപിക്കുക എന്നുള്ള നിലയിലാണ് നമ്മളിപ്പോൾ ഈ കട തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഈ റേഷൻ മേടിക്കാൻ വരാനുള്ള കാർഡുടമകൾ ഇവിടെ ഇല്ല. നമ്മുടെ കാർഡുടമകളെല്ലാം പോയി എന്ന് തന്നെ വേണം പറയാൻ. ഇനി വരും മാസങ്ങളിലൊക്കെ ആയിട്ട് എന്താണ് അവസ്ഥ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ആകെ പ്രതിസന്ധിയിലാണ്, പ്രയാസത്തിലാണ്. നമുക്ക് അന്നം തന്നിരുന്ന നമ്മളെ സ്ഥാപനം വരെ നശിച്ചു പോയി എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ലാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്നിരുന്നാലും നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ജോണി നെല്ലൂർ സാർ മുതൽ വൈസ് പ്രസിഡന്റായിട്ടുള്ള നമ്മുടെ മോഹനപിള്ള സാറ്, നമ്മുടെ ജനറൽ സെക്രട്ടറി മുഹമ്മദ് അലിക്ക മുതലായ എല്ലാ നേതാക്കന്മാരും ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കാറുണ്ടായിരുന്നു, വിവരങ്ങൾ തിരക്കാറുണ്ടായിരുന്നു. കട പുനർ പിന്നെ സ്ഥാപിക്കുന്നതിന് വേണ്ട കാര്യങ്ങൾക്ക് മുഹമ്മദ് അലിക്ക മന്ത്രി മുതൽ അവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. അവരൊക്കെ റിക്വസ്റ്റും അതോടൊപ്പം ഇപ്പോഴത്തെ ഈ പ്രത്യേക സാഹചര്യമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇന്നലെ രാത്രിയോട് കൂടിയിട്ട് ഇറക്കിയ സാധനം വിൽക്കാൻ ഇന്ന് രാവിലെ ഒരു പതിനൊന്നരയോട് കൂടിയിട്ട് തന്നെ ഇ പോസ് വരെ എൻ്റെ കടയിൽ എത്തിച്ച് തന്നു. പക്ഷേ ഇ പോസ് കൊണ്ട് സാധനങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് ഇനി ഇതുകൊണ്ട് എങ്ങനെ നമ്മൾ ജീവിക്കുന്നുള്ളൊരു പ്രതിസന്ധി നമ്മളെ മുന്നിലുണ്ട്. ഈ ഭാഗത്തുള്ള എല്ലാ മേഖലയും തകർന്നു കിടക്കുകയാണ്. chooralmala ടൗൺ എന്ന് പറഞ്ഞ ഒരു ടൗൺ തന്നെ ഇനി ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും വളരെയധികം പ്രയാസവും ദുരിതവും ജീവിത പിന്നെ മാർഗവും ഒക്കെ ആകെ മുട്ടിക്കിടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഇത് ഞാൻ എൻ്റെ സങ്കടം ഞാൻ എൻ്റെ സഹോദരങ്ങളുമായിട്ട് പങ്കുവെച്ചെന്നേ ഉള്ളൂ. നമ്മുടെ കാര്യം ആകെ പ്രയാസമാണെന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. എന്തായാലും ഇങ്ങനെ ഒരു ക്രൈസിസിൽ നമ്മളെ കാര്യങ്ങളൊക്കെ ഓരോ സമയങ്ങളിലും വിളിച്ച് അന്വേഷിച്ച് നമ്മളെ സംസ്ഥാന നേതൃത്വത്തിനും നമ്മുടെ ജില്ലാ നേതൃത്വത്തിനും നമ്മളെ സഹോദരങ്ങളിൽപ്പെട്ട എന്നെ വിളിച്ച് ആശ്വസിപ്പിച്ച എല്ലാ കുറേ ആളുകളുണ്ട്. ഓരോരുത്തരും ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല. എന്നാലും എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമായ ഒരു നന്ദി ഞാൻ അറിയിക്കുകയാണ്.
എനിക്ക് പിന്നെ കൂടുതൽ എന്തൊക്കെ പറയണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ ഒന്നും പറയാൻ എനിക്ക് പറ്റുന്നുമില്ല. സാഹചര്യം വളരെ മോശമാണ്. നമുക്കിപ്പോ നമ്മുടെ മുന്നൂറ്റി ചില്ലാന് മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനിയൊരു മുന്നൂറ്റി ചില്ലാനെങ്കിലും പിന്നെ നമുക്ക് മിസ്സായിട്ടുണ്ട് എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. ഇതിന്റെ യഥാർത്ഥ ചിത്രം പുറത്തു വരണമെങ്കിൽ ഒരു പിന്നെ മൂന്ന് നാല് ദിവസം കൂടി എടുക്കും. നമ്മൾ പിന്നെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാവുമെന്ന് വിചാരിച്ച പലരും പോയതായിട്ടുള്ള വിവരങ്ങളൊക്കെ അതും പിന്നെ കേൾക്കുന്നുണ്ട്. എന്താണെന്നുള്ളത് അറിയില്ല. ഏതായാലും പടച്ചോന്റെ ഒരു പിന്നെ എന്താ പറയുക, ഒരു വിധിപ്രകാരമാണല്ലോ ഇത് നടന്നിട്ടുള്ളത്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതവും അതുപോലെ തന്നെ പടച്ചോന്റെ ഒരു വിധി പോലെ നടക്കും എന്ന് ആശിച്ചുകൊണ്ട് ഏതായാലും തൽക്കാലം ഇപ്പൊ ഞാൻ നിർത്തുകയാണ്. ഏ എല്ലാ നേതാക്കന്മാർക്കും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന എല്ലാ നേതാക്കന്മാർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്.